നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒഴിച്ചുകൂട്ടാനല്ല, കൂട്ടുമെഴുക്കുവരട്ടിയല്ല. കുറച്ച് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചെറിയതായ കാരണം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വലിയതാച്ചാൽ മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ കൊണ്ടൊരു സ്നാക്കാണ് കേട്ടോ. വളരെയധികം ടേസ്റ്റിൽ കുട്ടികളും വലിയവരും വയസ്സായ ആൾക്കാർ വരെ വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ്. അവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയതാണ്. ഇത് കുക്കറിലിട്ടിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ അപ്പോഴത്തേക്ക് നന്നായിട്ട് വേവും. അപ്പോൾ ആദ്യം ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ കണ്ടോ, തോലൊക്കെ കളഞ്ഞിട്ട് വേവിച്ചത് നന്നായിട്ടിങ്ങനെ ഒട്ടും തന്നെ കഷ്ണങ്ങളൊന്നും പാടില്ല കേട്ടോ. നന്നായിട്ടിങ്ങനെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോ ഫോർക്കോ അല്ലെങ്കിൽ ആ ഉടയ്ക്കണ സംഭവം ഉണ്ടല്ലോ, ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക്, ഇത് നമ്മൾ ടേസ്റ്റിന് വേണ്ടി ചെയ്യണതാണ്, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് ചീസ് ഇങ്ങനെ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അത് കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടാനാണ്. ചീസ് ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തോളൂ, മതി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എത്രയാണ് ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. മുളക് പൊടി, മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലി എരിയുള്ള മുളക് പൊടി ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു കളർ കിട്ടിക്കോളും. അതേപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ. കോൺഫ്ലോർ നല്ലോണം ഒരു നാല് ടേബിൾ സ്പൂൺ, വലിയ രണ്ട് ഉരുളൻകിഴങ്ങ് വെച്ചാൽ അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി വരും, കയ്യുമ്പിലൊന്നും പറ്റാതിരിക്കാനാണ്. കുറച്ച് വെളിച്ചെണ്ണ, വെജിറ്റബിൾ ഓയിലായാലും മതി. ഇനി ഇത് നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ആദ്യം തന്നെ കുഴച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് ഉരുട്ടി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്തിട്ട് നല്ല ബോൾസ്, നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടതെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാൽ മതി. ഇങ്ങനെ കണ്ടോ, ബോൾസാക്കിയിട്ട് നന്നായിട്ട് നല്ല ഭംഗിയിൽ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് തൽക്കാലത്തേക്ക് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്കോ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിതൊക്കെ അങ്ങനെ ഇതേപോലെ കണ്ടോ അങ്ങനെ ഉരുട്ടിയെടുക്കാം. ആദ്യം നന്നായിട്ടൊന്ന് കയ്യിലിങ്ങനെ ആക്കുക, എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലൊരു ഉരുളാക്കി എടുക്കുക. അപ്പോൾ എല്ലാം നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഇത് നല്ല ഭംഗിയിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ചിലത് കുറച്ച് ചെറുതാണ്, ചിലത് കുറച്ച് വലുതാണ്. അവിടെ നിന്നല്ല നമുക്ക് പ്രശ്നം, സ്വാദിലാണ്. ഇതിൽ കുറച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട്, ബാക്കി ഇത് അങ്ങനെ ഒരു പാത്രത്തിലേക്ക്, ആ കുഴച്ച പാത്രത്തിലേക്ക് തന്നെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാം. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇത് അത്യാവശ്യം നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇപ്പം തന്നെ വെക്കരുത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ബോൾസ് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തുവിടുമ്പോൾ നമ്മൾ ഇളക്കാനേ പാടില്ല കേട്ടോ. ഒരു ഭാഗം ഒന്ന് നന്നായിട്ട് ആയി വന്നു കഴിഞ്ഞിട്ട് മതി നമ്മൾ ഇളക്കുക. അപ്പം ഇത് രണ്ട് പ്രാവശ്യത്തേക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ടോ നോക്കി പരിങ്ങം കൊണ്ട് കിടക്കും. അപ്പം ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. മതി, ഇളക്കാൻ വരട്ടെ. അപ്പം നിങ്ങൾ ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത് കണ്ടോ. ഇനി നമുക്കിങ്ങനെ പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കൊന്നുമില്ല, നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ്. പിന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല കേട്ടോ. അത് ശരിക്കും ഒരു ഗോൾഡൻ ബ്രൗൺ തന്നെ ആവും. എന്നിട്ട് വേണം വാങ്ങാൻ. ഇപ്പം നമ്മളെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നായി വരട്ടെ കേട്ടോ. അപ്പം ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആവണം, നമുക്ക് വാങ്ങാം. ഇങ്ങനെ ഒരു കോരികയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ലോണം എണ്ണ വലിയും. എന്നിട്ട് മതി നമുക്ക് ടിഷ്യൂവിലേക്കും കൂടി ആക്കേണ്ട കാര്യമില്ല പാത്രത്തിലേക്ക് കൊട്ടാനായിട്ട്. നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട കാരണം കളർ ഉണ്ടാവും കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പം നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ തന്നെ ശബ്ദം കേൾക്കണുണ്ടോ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പം നോക്കൂ, ഞാൻ ചെറിയ ഉരുളൻകിഴങ്ങായ കാരണമാണ് ഈ ഇങ്ങനെ ഒരു കാണ്ടിക്ക് ഒരു നാലഞ്ചെണ്ണമൊക്കെ എടുത്തത്. വലിയ ഉരുളൻകിഴങ്ങാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം മതി കേട്ടോ. അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ, അതാണ് കണക്ക്. പിന്നെ ചീസ് ഉണ്ടെങ്കിൽ എടുത്തോളൂ. ഇതൊരു വലിയ ഉരുള കേട്ടോ. അപ്പോൾ ഒന്നായി വരട്ടെ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി ഇരിക്കണ കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിടാൻ പറ്റും. എല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് ഞാൻ വീട്ടിലേക്കൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ ഡിഷ് അല്ലെങ്കിൽ എന്ത് എന്തുണ്ടാക്കിയാലും ശരി വീട്ടിലേക്കും ഒക്കെ ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടി കുറേ ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഫോട്ടോസ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ അതിൻ്റെ തന്നെ എടുത്തിട്ടുള്ളൂ, ഫോട്ടോസ് എടുത്തത് ഇരിക്കുന്നുണ്ട്. അത് കാരണം പിന്നെ തമ്പനയിലിടാൻ വേറെ ഫോട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല.
ഇപ്പോൾ ഇതാ രണ്ടാമത്തതും ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമുക്ക് വാങ്ങാം. അപ്പോൾ എത്ര ബോൾസാണ് കിട്ടിയെന്ന് നോക്കൂ. അതാ ഞാൻ പറഞ്ഞ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ എത്രയും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ക്രിസ്പി പൊട്ടറ്റോ ബോൾസ് കണ്ടോ? ശബ്ദം കേൾക്കണില്ലേ? പുറത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ചീസൊക്കെ ഇട്ട കാരണം. കണ്ടോ കണ്ടോ? ഓ, നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾ സോസൊക്കെ കൂട്ടിയിട്ട് ഇതാ എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ സ്വാദ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.